ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നെങ്കിൽ ഐശൽ ഫാഷനിലെ അല്ലെങ്കിൽ ഐശൽ മാക്സിലെ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പോയിരുന്നു. അപ്പോൾ പകുതി വെച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വീണ്ടും തുടങ്ങാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ അറുപത് സൈസിലാണ്, ഡബിൾ എക്സൽ ആണ് സൈസ്, അറുപത് സൈസാണ്, അറുപതാണ് ലെങ്ത് വരുന്നത്. ഇനിയിപ്പോൾ അറുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ ചിലർ ഏതാന്ന് ചോദിക്കും. ഡബിൾ എക്സലില് അറുപത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നതാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് ഉറക്കം വരുന്നുണ്ട്, കുറേ നേരം ഫോൺ ചാർജ് കഴിഞ്ഞുകൊണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണി. അപ്പോൾ ഇതാണ് മാക്സി വരുന്നത്, ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് കണ്ടില്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വരുന്നത് ഇവിടെ ഒരു നെക്ക് ഡിസൈൻ വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൽ വാങ്ങിച്ചവർക്ക് അറിയാം, കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. കിട്ടിയിട്ട് വീണ്ടും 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 ചോദിച്ചു. പക്ഷെ ആ സാധനം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്റ്റോക്കും കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒന്ന് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അതിന്റെ ഒരു കോഫി കളറാണ് കേട്ടോ. അതൊരു ചെറിയൊരു ഗ്രീനും ബ്ലാക്കും ഒക്കെ ആയിട്ടായിരുന്നു. ഇത് അതിന്റെ കോഫി കളറാണ്. ഇത് ഇവിടെ നിന്നാൽ അതിന്റെ നെക്കിന്റെ ഇത് കാണൂല, അത് കാരണം കണ്ടല്ലേ നെക്ക് വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഇതാണ്. സിബ് വരുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഇവിടെ ഒരു ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ ലെങ്ത് കണ്ടില്ലേ, ഇതാണ്. ഇത് ജംബോ സൈസ് അല്ല കേട്ടോ. ഞാൻ ഇനി ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ ജംബോ സൈസ് ആണെന്ന് വിചാരിക്കേണ്ട, ഇത് ജംബോ സൈസ് അല്ല. അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത് ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ബൾക്ക് ചെയ്യാൻ ഇത് നമുക്ക് ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടല്ലേ, അടിപൊളി കളറല്ലേ. അപ്പോൾ ഇതാണ് നല്ലൊരു ബ്ലാക്കും നല്ലൊരു റോസും കണ്ടില്ലേ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. പിന്നെ നാലാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ മാച്ച് ഏകദേശം ഒരു മാച്ചായ ഷോളും ഞാനിതൊക്കെ കാണിച്ചു തരട്ടെ. ഞാൻ ഇത് ഈ മാക്സി വെച്ചിട്ട് ഈ ഒരു മാക്സി ഇത് കുറച്ച് അത്യാവശ്യം ഒരു ഇതാണ്. ഇതൊക്കെ മാച്ച് ഒരു ഷോള് ഇതാകണം. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ ഷോളിന് വരുന്നത്. ഇനി അറുപതിൽ മാക്സിമം അത്ര മാച്ചാക്കി വേണമെന്ന് വിചാരിക്കാത്ത ചില ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ ഷാളും ഒന്നേ ഉണ്ടാക്കുള്ളൂ, ഈ മാക്സിയും ഒന്നേ ഉണ്ടാവുള്ളൂ. കണ്ടോ നോക്കി എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അപ്പൊ ഞാൻ ഓരോന്നും അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടെ വെക്കട്ടെ. ഇത് അളവ് പറയാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നു ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ ഇതൊക്കെ മാച്ചായിട്ട് ഇനി അറുപതുക്ക് ഇതൊക്കെ മേ എല്ലാത്തക്കും ഒന്നും മാച്ച് ഉണ്ടാവില്ല. മാച്ച് ഉള്ളത് ഞാൻ മാച്ചാക്കി തന്നെ കാണിച്ചു തരും. കണ്ടില്ലേ, നൂറ്റി തൊണ്ണൂറ് ഷാളിനും വരും, മാക്സിക്കാണെങ്കിൽ മുന്നൂറ്റി അൻപതും വരും. ഇത് ഒന്ന് ഇതൊക്കെ ഇങ്ങനെ പറ്റുമെങ്കിൽ ഇങ്ങനെ ഇതാട്ടോ. അടുത്തേക്ക് വരുമ്പോഴല്ലേ ഇതിൻ്റെ ഒരു മാക്സിയും ഷാളും കൂടി. അപ്പോൾ അറുപതിൽ മോഡൽ കിട്ടണില്ല, അറുപതിൽ വെറൈറ്റി കിട്ടണില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്കാണ്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലും ഒന്നും കൂടി മെച്ചം ഇതാണോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ വെച്ചാൽ ചോദിച്ചോളൂ കേട്ടോ. കുറേ ഷാളൊന്നും ഇല്ല കേട്ടോ, ഇത് കുറച്ച് ഷാളേ ഉള്ളൂ. പിന്നെ ഷാളുടെ വീഡിയോസ് എടുക്കുക, ഇത് വേണമെങ്കിൽ ഇതും ആക്കാട്ടോ. അങ്ങനെ അപ്പോൾ ഇത് ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി അടുത്തത് ഇതുക്ക് വരുന്ന ഷോള് നോക്കാം പറ്റുമെന്നുള്ളത്. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. ഇതൊക്കെ ഇതാ ഇതാ മാച്ച്, ഇത് മാച്ചില്ല, ഇത് മാച്ചില്ല അല്ലേ. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. ഈ ഒരു മാക്സി ഇങ്ങനെ വെച്ചിട്ട്, ഈ മാക്സി ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇതൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാട്ടോ മാക്സി ഷോൾ. അപ്പൊ നല്ല സോഫ്റ്റ് ഷാളാണ്. അപ്പൊ അടുത്തൊരു കളറ് ഇതാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് മാച്ചിങ് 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 കിട്ടിയാൽ ഇത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഓർമ്മ വന്നപ്പോൾ അങ്ങോട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒരു ഏകദേശം ഒരു മാച്ചാണ് കേട്ടോ ഞാൻ പറയണത്. ഇതൊക്കെ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടോ. എന്താണ് ഇനി ഇതൊക്കെ എല്ലാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഷാള് സെപ്പറേറ്റ് ആണ് വേണ്ടത് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ കണ്ടില്ലേ, എന്തിനാണ് കുറേ ഇതാക്കണം ഷാളും മാക്സി സെപ്പറേറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ടാവും. കണ്ടില്ലേ, ഇതൊക്കെ കുറേയൊക്കെ ഇത് മാച്ച് ആവൂലേ. ഇനി ഇതൊക്കെ ഇത് മാച്ച് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതൊക്കെയെങ്കിലും മാച്ച് ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തോളൂ. അപ്പൊ ഞാൻ മാക്സിക്ക് തന്നെ വരികയാണ് കേട്ടോ, മാക്സി തന്നെ കാണിക്കണം. അപ്പൊ അന്ന് നമ്മളൊരു ചെറിയൊരു പ്രിന്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചു. പക്ഷേ ഒക്കെ സിംഗിൾ പീസ് ഈച്ചാണ് കേട്ടോ കൊടുന്ന് തന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ആ ഒരു കളറ് വരുന്നത്. ഇതാണ് കണ്ടല്ലേ, മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല മെറ്റീരിയലാണ് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന സാധനമാണ്. അങ്ങോട്ട് ഇതിന്റെ നെക്ക് കണ്ടില്ല, അടിപൊളി ഡിസൈനാണ് കേട്ടോ. സിബ് വരുന്നുണ്ട്, പക്ഷെ സിബ് ഉണ്ടെന്ന് അറിയ പോലും ഇല്ല. സിബ് ഇതാക്കണം. അറുപതിൽ ഫീഡിങ്ങിന് സിബ് ഉണ്ട് കേട്ടോ, പക്ഷെ സിബ് തീരെ അറിയണില്ല, ഇല്ലല്ലോ.
അറുപതിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് സിബ് ലെങ്ത് വേണം ലെങ്ത് വേണം എന്നുള്ളത്. അതായത് ഫീഡിങ്ങിന് വരുമ്പോൾ നമ്മളൊക്കെ ഇപ്പം ഇത്രയുള്ള സിബ് കൊടുക്കാറുള്ളൂ. അപ്പോൾ സിബ് കുറച്ച് ലെങ്ത് ഉള്ളത് വേണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. മറ്റേനും അങ്ങനെ തന്നെ കേട്ടോ. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ഈ ഒരു കളറായിട്ട് വരുന്നത്. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഈ ഒരു കളർ. ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോൾ ഇതാക്കണം കേട്ടോ. ഞാൻ എടുത്ത് വെച്ച നേരത്തെ എടുത്ത് വെച്ച ഷാള് ഇതൊക്കെ നല്ല മാച്ചാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏതൊക്കെയൊക്കെ ഒരു മാച്ച് വരും എന്ന് തോന്നുന്നു. ഇതും ഇതും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ എങ്ങനെയുണ്ട്? സൂപ്പറാണ് കേട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുത്തോളൂ. കുറെ ആൾക്കാർ ചോദിക്കും വീഡിയോ അറുപത് സൈസിന്റെ മാക്സി കാണിച്ചു, നിങ്ങൾ ഷാള് കാണിക്കുക, ഷാള് സെപ്പറേറ്റ് കാണിച്ചു തരുക. അപ്പൊ നമ്മൾ ഷാളിനും എന്ത് ചെയ്യണം, വേറെ വീഡിയോസ് എടുക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങനെ ഒന്ന് കണ്ടപ്പോ എനിക്കിങ്ങനെ തോന്നി ഈ രണ്ടും കൂടി സെപ്പറേറ്റ് എടുക്കാന്ന് വിചാരിച്ചത്. അറുപതുക്ക് ആർക്കെങ്കിലും ഷാള് വേണം എന്നുണ്ടെങ്കിൽ ഷാൾ എടുത്തോട്ടെ എന്നുള്ള നിലക്കാണ് ഞാൻ എന്ത് ചെയ്തത്, അത് കാണിച്ചു തുടങ്ങിയത്. പക്ഷെ കാണിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് വേറെ ലെവലാണ് എന്നുള്ളത്. ഇതൊക്കെ ഇത് പറ്റുമോ ഇങ്ങനെ ഇതുണ്ടോ? ഇത് പറ്റില്ല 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 പറ്റില്ല. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഷാള് ഞാൻ ലാസ്റ്റ് ബാക്കിയുള്ളത് ഞാൻ എത്ര കുറച്ച് പീസുള്ളത് കാണിച്ചു തരട്ടെ. കണ്ടില്ലേ, അടിപൊളി മാക്സികളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഈ ഒരു കളറിൽ ഒരുപാട് ആൾക്കാർ ഈ മംഗോളിയൻ ഡിസൈൻ ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൻ്റെയും ഇവിടെയും ഇവിടെയും കട്ടിങ് വരുന്നുണ്ട്. ഒരു കളർ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ കളർ കിട്ടിയിട്ടില്ല, ആ ഒരു സംശയം ഉണ്ട് കേട്ടോ. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, കണ്ടില്ലേ. അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. എന്താട്ടോ ഈ ഒരു കളറും അന്ന് ഉഫ് എൻ്റെ കണ്ണ് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാക്കാം. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ അറുപതിൽ മോഡൽ കിട്ടണില്ല കിട്ടണില്ല എന്ന് പറയണവർക്കൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. ഇതാകണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, പെട്ടെന്ന് പത്ത് ടു അഞ്ച് മണി വരെ ഓർഡർ എടുക്കുന്ന കൊടുക്കാൻ ശ്രമിക്കുക. രാത്രി എങ്ങനെ ആയാലും അവർ ഓർഡർ എടുക്കുന്നുണ്ടാവില്ല. ഇതിന്റെ എല്ലാ പ്രിന്റും കഴിഞ്ഞു. ഈ ഒരു പ്രിന്റ് മാത്രം, ഈ ഒരു പ്രിന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജംബോലും വന്നിട്ടുണ്ടല്ലോ സെയിം പ്രിന്റ്. പക്ഷെ എല്ലാവർക്കും വേണ്ടത് ഗ്രീനാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് മറ്റൊരു കളറും കൂടി ഉണ്ട്.
അപ്പം ഇതിലൊരു കളർ വരുന്നത് ഇതാണ്. മുന്നൂറ്റി അൻപതാണ് മക്കളെ, എടുത്തു വെച്ചോളും. സീസൺ ആകുമ്പോൾ എന്തായാലും റേറ്റ് ഒന്നും കൂടി കൂടുമല്ലോ. അപ്പൊ ഇതാട്ടോ ഈ മംഗോളിയനിൽ ഇത് നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് മക്കളെ. ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്, അറുപതാണ് സൈസ്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ സൂപ്പറാണ്. അപ്പോൾ കളറ് പോകുമോ നിരക്കുവോ ഒന്നും ചോദിക്കണ്ട, ഒന്നും ആവൂല ഈ മെറ്റീരിയൽ. പിന്നെ ഇതിന്റെ ഫിനിഷിങ്ങും അത്രയും സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടില്ലേ? അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. പത്ത് ടു അഞ്ച് മണി വരെയാണ് ഓർഡർ എടുക്കലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയത്ത് തന്നെ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ കുറേ ചിലപ്പോൾ രാത്രി അയച്ചിട്ട് പറയും റിപ്ലൈ കിട്ടിയില്ല, റിപ്ലൈ കിട്ടിയില്ല, റിപ്ലൈ കിട്ടിയില്ല. ഇതിനൊക്കെ ഒരുപാട് ഓർഡർ വന്നതായിരുന്നു പറഞ്ഞാൽ ഈ ഒരു പ്രിന്റിന് കേട്ടോ. കാരണം അറുപതിൽ ലൈന് പറഞ്ഞാൽ അത് വേറെ ഒരു രസം തന്നെയാണ്. നിങ്ങൾ പറയും ഞാൻ തള്ളി വിടുന്നില്ല കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മാക്സികൾ തന്നെയാണ്. അല്ലാതെ നമ്മൾ ലോക്കലാണെങ്കിൽ നമ്മൾ പറയലുണ്ട് ലോക്കലാണ് ഇരുന്നൂറ്റി ചില്ലാനുള്ളൂ എന്നുള്ളത്. പക്ഷെ ഇത് അത്രയും നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് പറയണത്. പിന്നെ എടുത്തവരെ നമ്മളോട് വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കണ ചോദിക്കണുണ്ട്. ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വളരെ അധികം സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇത് സെയിൽ ആവശ്യത്തിനുള്ളവരാണെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ശരിക്കും നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പതിനൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കടയിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. ഈ സാധനം നാനൂറ്റി മുപ്പതിന് മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, കടയിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഏഹ് നമ്പർ കളർ വീഡിയോ ചെയ്യും. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഇതാട്ടോ. ഇനി അതിൻ്റെ എന്താ വെച്ചാൽ ഒന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ആയതാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഇതാട്ടോ. അപ്പൊ ഇതൊക്കെ നല്ല അടിപൊളി കളറാണ് പറഞ്ഞാൽ ഇതൊക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി സെയിൽ ആവശ്യത്തിനാണെങ്കിലും ചോദിച്ചാൽ മതി. ചിലപ്പോ ഒന്നോ രണ്ടോ സെറ്റൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോ കണ്ടില്ലേ, അറുപതിൽ പറഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റി കളറ് ഡിസൈനൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് സെയിലാകും. ഇത് നമ്മൾ സിംഗിൾ പീസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സിംഗിൾ പീസ് മാത്രം എടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സെയിൽ ഇല്ലെങ്കിൽ, ഇപ്പോൾ ഒന്ന് കുറച്ച് ഇതായപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാ ആൾക്കാരും വീഡിയോ കണ്ടതിന് ശേഷം അറുപതിൽ വേണം അറുപതിൽ വേണം. പക്ഷെ ഞാൻ സിംഗിൾ പീസ് മാത്രമേ, ഞാൻ പറയാറുണ്ട് ചില വീഡിയോസിൽ ഞാൻ പറയുന്നത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഇല്ലയെന്ന് നമ്മൾ പറയണതാണ്. പക്ഷെ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം കുറേ ഓർഡർ വന്നപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ സെയിം സാധനത്തിന് നല്ല ഓർഡർ വരുന്നുണ്ട്, നിങ്ങളടുത്ത് ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ ഇങ്ങോട്ട് എത്തിച്ച് തന്നതാണ്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊന്നുമല്ല, ഒരു നമ്മൾ കടയിലേക്ക് ഇങ്ങോട്ട് എത്തിച്ച് തരണം കേട്ടോ ഈ ബ്രാൻഡിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്, എന്നാൽ ചെയ്തു നോക്ക് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീണ്ടും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ വയലറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പ്രാവശ്യം നമുക്ക് വയലറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ള കളറിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഏതൊക്കെ പ്രിന്റുകളെന്ന് വെച്ചാൽ ഞാൻ അതൊരു വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എന്താ ചെയ്യണേ, നമ്മൾ